നമ്മൾ നന്നായി കഷ്ടപ്പെട്ട് വളർത്തുന്ന ചെമ്പരത്തിയിലോ മുളകും തൈയിലോ ഇതേപോലെ ഇലകളൊക്കെ ചുരുണ്ടു വരികയാണെങ്കിൽ ഭയങ്കര സങ്കടമാവാറില്ലേ? ദാ എൻ്റെ ചെമ്പരത്തി നോക്കിയേ, നിറച്ചു മുട്ടാണ് കേട്ടോ. എൻ്റെ പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്, നിറച്ചു മുട്ടായിട്ടാണ് നിൽക്കുന്നത്. അതൊരു കുഞ്ഞു പോട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. നിറച്ചു മുട്ടാണെങ്കിലും അതിനനുസരിച്ച് ഇല ചുരുളലും ഇല ചീത്തയാവലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ ഇലകളുടെ അവസ്ഥയൊന്ന് നോക്കി. ഇല ഇതേപോലെ അരിപ്പ പോലെ ആവും കേട്ടോ. ഇതേപോലെ നിറച്ച് ഹോൾസ് വരലൊക്കെയുണ്ട്. അത് മാത്രമല്ല, ദാ ഉണ്ടാവുന്ന മുട്ട് വരെ നശിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദാ മുട്ടിന്റെ ഒരു അവസ്ഥ നോക്കി. ഇല മാത്രമല്ല, ഇലയോടൊപ്പം തന്നെ ആ മുട്ടിന്റെ ഉൾഭാഗം മുഴുവൻ കാർന്നു തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് കെമിക്കൽ ഒന്നും അല്ലാണ്ട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഈ ഒരു ചെടികളെ രക്ഷിച്ചെടുക്കാം എന്നുള്ളതാണ്. എൻ്റെ മുളകും തൈയിലാണെങ്കിലും ദാ ഇതേപോലെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, എന്തുകൊണ്ടാണ് ഇതിന്റെ ഇലയൊക്കെ ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? വെള്ളീച്ച വന്നിട്ടാണ് കേട്ടോ. വെള്ളീച്ചയും അതേപോലെ ചെറിയ ചെറിയ ഫ്ലൈസ് ഒക്കെ വന്നിരുന്നിട്ട് അതിന്റെ നീരൂറ്റി കുടിക്കുമ്പോഴാണ് കേട്ടോ നമ്മളുടെ ഇലയൊക്കെ ഇതേപോലെ ദാ ചുരുണ്ടു പോകുന്നത്. അതുകൊണ്ട് തുടക്കത്തിലെ തന്നെ ഇതൊക്കെ നമ്മൾ മാറ്റിയില്ലെങ്കിൽ നമ്മളുടെ ചെടിയൊക്കെ നശിച്ചു പോകും. അതുപോലെ തന്നെ ഉറുമ്പുകൾ കയറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പിച്ചോളൂ, അവിടെ വെള്ളീച്ചയോ അതേപോലെ ചെറിയ ചെറിയ പ്രാണികളോ ഒക്കെ ഉണ്ട് കേട്ടോ. ദാ ഇത് നോക്കിയേ, ഇതെൻ്റെ അടുത്ത് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെമ്പരത്തിയാണ് കേട്ടോ. ഈ ചെമ്പരത്തിയിലും തുടക്കത്തിൽ ഇതേപോലെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിനനുസരിച്ച് ഇതിന് കൃത്യമായിട്ടുള്ള മരുന്ന് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ദാ ഇത്രയ്ക്കും നല്ല ഹെൽത്തി ആയിട്ട് പൂക്കളും ഇലകളും ഒക്കെ വരാൻ തുടങ്ങിയത്. ഞാൻ ദാ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കിയേ, നിറച്ചു മുട്ടാണ് കേട്ടോ, നിറച്ചും മുട്ടുണ്ട്. ഞാനിത് എടുത്തപ്പോഴത്തേനും അതിന്റെ കൂമ്പൊന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചാണ് എടുത്തത്, പക്ഷെ തളിരിലയാണല്ലോ, അതുകൊണ്ട് അത് അങ്ങോട്ട് ഒടിഞ്ഞു പോയേ. ഇതാ നോക്കിയേ, നിറച്ചു മുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാ നോക്കിയേ, നിറച്ചു മുട്ടായിട്ട് നിൽക്കാണ്. അധികം വിടർന്നു വരാത്ത രീതിയിലുള്ള ചെമ്പരത്തിയാണ്. നല്ല ഡാർക്ക് മെറൂൺ കളറായിട്ടാണ് കേട്ടോ വരുന്നത്. എന്ത് ഹെൽത്തി ആയിട്ട് അതിന്റെ ഇലയും പൂക്കളൊക്കെ നിൽക്കുന്നതെന്ന് നോക്കിയേ. ഇതിന് ഞാൻ ഉപയോഗിച്ച ഒരു മരുന്നിനെ കുറിച്ചാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ. ഇപ്പൊ നമുക്ക് ചെടികൾക്കായിട്ടുള്ള മരുന്ന് എന്താ നോക്കാം. ഞാൻ ദാ ഇവിടെ 1/2 ലിറ്ററിന്റെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ, ഡെറ്റോളാണ്. ദാ ഇത്രമാത്രം മതി കേട്ടോ, വളരെ കുറച്ച് മാത്രം ഡെറ്റോൾ എടുത്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ അത്രത്തോളം അളവിൽ ലിക്വിഡ് ഡിഷ് വാഷ് എടുക്കുന്നുണ്ട്. ഡെറ്റോളിനേക്കാളും കുറച്ചും കൂടി കുറവ് മതി കേട്ടോ ഈ ഒരു ലിക്വിഡ്. അപ്പൊ ഈ ലിക്വിഡ് ചേർക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഡെറ്റോള് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനും നമ്മൾ ചെടികളിലേക്ക് ഇതൊന്ന് അടിച്ചു കൊടുക്കുമ്പോൾ അവിടെ തന്നെ സ്റ്റിക്ക് ചെയ്തിരിക്കാൻ വേണ്ടി കൂടിയാണ് കേട്ടോ. ഇത്രയുള്ളൂ, നമ്മുടെ മിശ്രിതം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇതെല്ലായിടത്തേക്കും സ്പ്രെഡ് ആണോ കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ആയതിനു ശേഷം നമുക്ക് ചെടിയിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇലയുടെ മുകളിൽ മാത്രം അടിച്ചാൽ പോരാട്ടോ. ഇതാ നോക്കിയേ, ഇലകളൊക്കെ ഒന്ന് പൊക്കി ശരിക്കും ഇതിന്റെ താഴെയാണല്ലോ വന്ന് വെള്ളീച്ചയൊക്കെ കൂട് കൂട്ടുന്നത്. അപ്പോൾ അവിടെയൊക്കെ ആകുന്ന രീതിയിൽ നല്ല രീതിക്ക് തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇന്നിപ്പോ ഇതൊക്കെ ചേർത്തതിന് ശേഷം നാളെ നമുക്ക് നന്നായിട്ട് വെള്ളമൊഴിച്ചൊന്ന് വാഷ് ചെയ്യുക കൂടി ചെയ്യണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള 3 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത്, വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡെറ്റോളിന്റെ അളവ് ഒട്ടും തന്നെ കൂടരുത് കേട്ടോ. അതേപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ചെയ്താൽ മതി കേട്ടോ. നമ്മളുടെ ചെടികളിൽ എത്രത്തോളം വെള്ളീച്ചയുണ്ട് എന്നതിനെ ആശ്രയിച്ചാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അത്യാവശ്യം കൂടുതലാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ തന്നെ ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്താലും മതി. ഞാൻ രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ മുളകും തൈയിൽ കാര്യമായിട്ട് വെള്ളീച്ചയൊന്നുമില്ല കേട്ടോ, ആയി വരുന്നതേ ഉള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന കൊണ്ടാണ്. അപ്പൊ ഇതേപോലെ എല്ലായിടത്തേക്കും ആകുന്ന രീതിയിൽ തന്നെ സ്പ്രേ ചെയ്യാം കേട്ടോ. ഇലകളുടെ അടിയിൽ മെയിൻ ആയിട്ടാകുന്ന രീതിയിൽ തന്നെ സ്പ്രേ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ വെള്ളീച്ചയൊന്നും വന്ന് ചെടിയിൽ ഇരിക്കില്ല കേട്ടോ. ഇനി നമ്മൾ ഈ ലിക്വിഡ് സ്പ്രേ ചെയ്യുമ്പോൾ വെള്ളീച്ചയ്ക്ക് എന്തായിരിക്കും സംഭവിക്കുക? വെള്ളീച്ചയുടെ ശരീരം വളരെ മൃദുവായതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡെറ്റോളും ലിക്വിഡ് വാഷും കൂടി ചേരുന്നത് കൊണ്ട് ഇവയ്ക്ക് ശ്വാസം മുട്ടുന്ന ഒരവസ്ഥയുണ്ടാവും. അതുകൊണ്ട് തന്നെ വെള്ളീച്ചയെ പെട്ടെന്ന് തന്നെ നശിപ്പിക്കാൻ നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഡെറ്റോളിന്റെ അസഹനീയമായ മണം വെള്ളീച്ചയ്ക്ക് ഒട്ടും പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്താൽ തന്നെ ഇത് ആ ഭാഗത്തേക്കൊന്നും കുറേ നാളത്തേക്ക് വരില്ല. gardening tips ഒക്കെ കാണുമ്പോൾ നമ്മളെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കും അല്ലേ? ഞാനും ഇതേപോലെ തന്നെയാണ് ഇങ്ങനെ കാണുന്ന ഓരോ വീഡിയോസും കിട്ടുന്ന അറിവുകൾ ഓരോന്നും ഞാൻ അങ്ങനെ ചെയ്തു നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എഫക്റ്റ് ആയി കിട്ടിയൊരു മാർഗമാണിത്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഒട്ടും ചിലവില്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മരുന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇതേപോലെയുള്ള വീഡിയോ കാണാനായിട്ട് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.